ഖാദി വർക്കേഴ്സ് ഫെഡറേഷൻ ഖാദി കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തി.
പയ്യന്നൂരിന്റെ വസ്ത്രാലയം പയ്യന്നൂർ Tex, new bus stand, Payyanur. Onam കെങ്കേമമാക്കൂ. Kids wear, ladies wear, teenage collections, gents wear തുടങ്ങി എല്ലാവിധ തുണിത്തരങ്ങൾക്കും സന്ദർശിക്കൂ പയ്യന്നൂർ Tex, new bus stand, Payyanur.
Khadi മേഖലയിൽ തൊഴിലും കൂലിയും ഉറപ്പുവരുത്തുക, കുടിശ്ശിക വരുത്താതെ കൂലി വിതരണം ചെയ്യുക, റിബേറ്റ് കുടിശ്ശികയും ക്ഷേമനിധി വിഹിതവും തീർത്ത് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഖാദി വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന സമരത്തിന്റെ ഭാഗമായി പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിലേക്ക് നടന്ന മാർച്ച് ഖാദി വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ യു രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഖാദി മേഖലയിൽ ജോലി ചെയ്യുന്ന 15,000-ത്തിൽ പരം വരുന്ന നെയ്ത്ത്, നൂൽപ്പ് അനുബന്ധ മേഖലകളിലെ തൊഴിലാളികൾ അതീവ ഗുരുതരമായ തൊഴിൽ പ്രതിസന്ധി നേരിടുകയാണ്. ആ തൊഴിൽ പ്രതിസന്ധിയുടെ കാര്യകാരണങ്ങൾ നമ്മുടെ സംസ്ഥാന ഫെഡറേഷന്റെ സംസ്ഥാന കമ്മിറ്റിയും നമ്മുടെ യൂണിയന്റെ ജില്ലാ കമ്മിറ്റിയും അതിനെ തുടർന്ന് നമ്മുടെ വാർഷിക ജനറൽ ബോഡി യോഗവും വളരെ വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. ആ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഖാദി വർക്കേഴ്സ് ഫെഡറേഷന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് വലിയ ഒരു സമരത്തിന് ഖാദി തൊഴിലാളികൾ തയ്യാറാകേണ്ട ഒരു ഘട്ടത്തിലാണ് കണ്ണൂർ ജില്ലയിൽ ഇങ്ങനെയൊരു സൂചനാ സമരം നടത്താൻ നമ്മൾ നിർബന്ധിതരായിട്ടുള്ളത്.
യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി സതി അധ്യക്ഷയായി. യൂണിയൻ ജില്ലാ secretary K Satyabhama, C V Dileep, M Ambu എന്നിവർ സമരത്തെ അഭിവാദ്യം ചെയ്തു. സുധാ T V, Shobha N S, Shailaja K, Padmini, Mullikodan Gopalan എന്നിവർ നേതൃത്വം നൽകി. പയ്യന്നൂർ ഫർക്ക ഖാദി കേന്ദ്രത്തിന് മുന്നിൽ സംഘടിപ്പിച്ച സമരത്തിൽ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി രാജൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ സുശീല ഉദ്ഘാടനം ചെയ്തു. കെ വി ശാന്ത, കെ ഉഷ, മുള്ളിക്കോടൻ ഗോപാലൻ എന്നിവർ സമരത്തെ അഭിവാദ്യം ചെയ്തു. News bureau, Payyanur.
എന്റെ നാട് പയ്യന്നൂർ. പയ്യന്നൂരിന്റെ വസ്ത്രാലയം പയ്യന്നൂർ Tex, new bus stand, Payyanur. Onam കെങ്കേമമാക്കൂ പയ്യന്നൂർ ടെക്സിനൊപ്പം. Kids wear, ladies wear, teenage collections, gents wear തുടങ്ങി എല്ലാവിധ തുണിത്തരങ്ങൾക്കും സന്ദർശിക്കൂ പയ്യന്നൂർ Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻസ്, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവ്.